നിങ്ങൾ മാത്രമല്ല വിധേയമായിട്ട് മാർഗങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ അല്ല എന്ന് സാറ് പറഞ്ഞു ആ ഓർഡർ ഇല്ലേ ആ വോട്ടർ വേറൊരു വിഭാഗം ഇന്നലെ വിളിച്ചിട്ട് പറയുകയാണ് അവരോട് ഇവിടെ കൊണ്ട് ഫോറസ്റ്റിന്റെ ബോർഡറും താമസിക്കാൻ പറയും ഈ മൃഗസ്നേഹികളില്ലേ അവരോട് ഇങ്ങോട്ട് വരാൻ ഈ ഒരു പറയുന്നത് ആര്യ മക്കളും കൊടുത്ത് ജീവിക്കാൻ പറ്റും അവന്റെ മൃഗസ്നേഹം കാണാൻ കാണാൻ മൃഗസ്നേഹം അവരൊക്കെ അവിടെ ടൗണിൽ ഇരുന്ന് തന്നിട്ട് ഞങ്ങളോട് പറയുന്നുണ്ട് ഇനി നമുക്ക് ഓടിക്കുന്നത്ര ഭയപ്പെടാനോ ഇല്ല നമുക്ക് ഏത് കണ്ടീഷനുള്ളിൽ ചെയ്യാം അതെ അത് അതിലേ നമുക്ക് ഞങ്ങളുടെ കേച്ചിലാണ് വെടിവെച്ച് കൊല്ലണം അതല്ല കൂട്ടിൽ കേട്ടിക്കൊണ്ട് പോകാൻ ആളുകൾ സമ്മതിക്കില്ല അതാണ് ഇതിന്റെ ആളുകളോട് അതുപോലെ തന്നെ സാറ് പറഞ്ഞു ഒരു കാര്യം കൂടെ സാറ് പറഞ്ഞു ഒരു കാര്യം കൂടെ ഇത് കൂടി ചേർത്ത് വായിച്ചോളൂ സാറ് പറഞ്ഞു അത് തണ്ണീർ കൊമ്പനാണ് കണ്ണീർക്കൊമ്പൻ ചത്തതുമായി ബന്ധപ്പെട്ട് വൈൽഡ് ലൈഫ് പാർട്ടനടക്കമുള്ള ആളുകൾ പ്രതിയാണ് പഞ്ചാരക്കൊല്ലിയിലെ കടുവ ചത്താൽ ഇവർ അതിനും വലിയ പ്രതിയാവും ഇവരതിന് തയ്യാറാവില്ല എന്നുള്ളതിന്റെ എന്താ പറയാ നിങ്ങളെ ഡിപ്പാർട്ട്മെന്റിന് വിശ്വാസമില്ലാത്തോണ്ടാ പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിലും എല്ലാ സ്ഥലത്തും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊടുക്കുന്ന സർക്കാർ ലക്ഷം ആ പ്രതിഷേധങ്ങൾ നടക്കുമല്ലോ അവർക്ക് ജോലി കൊടുക്കുന്നു പറഞ്ഞു നിങ്ങൾ ഇപ്പോ എന്താ പറയാലോ വർഷകളായിട്ട് കൊടുത്തോ പശുവിനും എല്ലാ കഠിനെ ഒരത് ചോദ്യം നിങ്ങൾ ആ കണ്ണൊക്കെ നിങ്ങൾ അതിനെ ബെലി വെച്ചോ അല്ലാതെ അങ്ങനെ കൊണ്ടുപോകുമോ അങ്ങനെ കൊണ്ടുപോകുന്ന കൂട്ട് കേറിയാലും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കാലം വേണ്ടി ചെയ്ത് ഇവിടുത്തെ പൊതുജനങ്ങളെ വിശ്വത്തിന്റെ ാണ് പറയുന്നത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് സാറ് ആ തുടങ്ങിയ മീറ്റിംഗിൽ സാറ് പറഞ്ഞ് ഇവിടെ ആരാധന ഞാൻ സ്ഥിരമായിട്ട് ഇടവര് വന്നിട്ട് നോക്കിക്കൊള്ളൂ സാറ് ആരാധികൾ എന്താ ചെയ്തത് രണ്ടു മൂന്ന് പേര് റോഡ് സൈഡില്ലാണ്ട് പടക്കം പൊട്ടിക്കൊന്ന് പോയി ഓരോ ജീവിക്കുന്ന വല്ല ലക്ഷ്യം അറിയുമോ